نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن من أزواجكم وأولادكم عدوا لكم فاحذروهم وإن تعفوا وتصفحوا وتغفروا فإن الله غفور رحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായിട്ടുള്ള സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സർവലോക രക്ഷിതാവും അളവറ്റ ദയാപരനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും അവന്റെ മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പ്രത്യേകം സൂക്ഷിച്ചുകൊണ്ട് തെക്കുള്ളവരായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഏവരെയും ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന അവന്റെ യഥാർത്ഥ ഇബാദുകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം വളരെയധികം ഞെട്ടലുണ്ടാക്കിയിട്ടുള്ള വാർത്തകളാണ് നമ്മൾ വായിക്കേണ്ടി വന്നിട്ടുള്ളത്. അത്യന്തം ഖേദകരമായിട്ടുള്ള, അത്യധികം ദാരുണമായിട്ടുള്ള ഒരു സംഭവത്തിന് നമ്മുടെ നാട് സാക്ഷിയാകുണ്ടായി. കോഴിക്കോട് ജില്ലയിലെ, നമ്മുടെ ജില്ലയിലെ താമരശ്ശേരിയിൽ, നമ്മുടെ അടുത്ത പ്രദേശമായിട്ടുള്ള താമരശ്ശേരിയിൽ ഒരു മകൻ തന്നെ ഗർഭം ചുമന്ന് 9 മാസക്കാലം നൊന്ത് ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച് വളർത്തി 10-25 വയസ്സ് വരെ വളർത്തി വലുതാക്കിയിട്ടുള്ള ഒരു മകൻ ആ ഉമ്മയെ നിഷ്കരണം വധിച്ചു കളയുന്ന, വെട്ടിക്കൊല്ലുന്ന അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു നമ്മൾ കണ്ടതും അറിഞ്ഞതുമൊക്കെ. ഒരിക്കലും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ സംഭവം നടന്നപ്പോ അവിടുത്തെ നാട്ടുകാരൊക്കെ ഓടിക്കൂടി ആ മകനോട് ചോദിക്കുകയുണ്ടായി, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്? തന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് എന്ന് യാതൊരു മനസ്സങ്കോചവും കൂടാതെ ആ മകൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. പണ്ടൊക്കെ നമ്മൾ പാശ്ചാത്യ നാടുകളിലൊക്കെ കേൾക്കുന്ന വാർത്തകൾ, മാതാപിതാക്കളെ വെടിവെച്ച് കൊല്ലുന്ന, മാതാപിതാക്കൾ നിഷ്കരണം വധിച്ചു കളയുന്ന വാർത്തകളൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു. ഇപ്പോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീടുകളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ഒക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കും.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ ഇണകളിലും നമ്മുടെ സന്താനങ്ങളിലുമൊക്കെ നമുക്ക് ശത്രുക്കളുണ്ട് എന്ന് വിശുദ്ധ ഖുർആന്റെ ഒരു വചനമുണ്ട്. സൂറത്തു തആബുനിലെ 14-ാമത്തെ വചനമാണ് ഞാൻ ആമുഖമായി കൊണ്ട് നിങ്ങളെ കേൾപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും. അല്ലയോ സത്യവിശ്വാസികളെ, നിശ്ചയമായും നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും ഔലാദിക്കും നിങ്ങളുടെ മക്കളിലും അദുവ്വൻ ലക്കും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, ഫഹ്ദറൂഹും നിങ്ങൾ അവരെ കരുതിയിരിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തആബുനിലെ 14-ാമത്തെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കൾ എങ്ങനെയാണ് നമുക്ക് ശത്രുക്കളായി തീരുന്നത്. ഈ വാർത്ത കേട്ടപ്പം, ഈ വാർത്ത അറിഞ്ഞപ്പം കണ്ണുകൾ നിറയാത്ത, നെഞ്ചു പിടക്കാത്ത ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ചിട്ട്, നമ്മുടെ മക്കൾ ഈ വാർത്ത കണ്ടപ്പോ, നമ്മുടെ മക്കളും നമ്മുടെ പേരക്കുട്ടികളൊക്കെ ഈ വാർത്ത കണ്ടപ്പോ അവരുടെ നെഞ്ച് പിടഞ്ഞിട്ടുണ്ടോ? അവർ ഈ വാർത്തയെ വൈകാരികമായി കൊണ്ട് എടുത്തിട്ടുണ്ടോ? അതല്ല, അവരുടെ മനസ്സ് അത് വേണ്ടത് തന്നെയാണ് എന്നുള്ള ചിന്തയിലാണോ? അല്ലെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കാതെ അത് മൈൻഡ് ചെയ്യാത്ത ഒരു രീതിയിലാണോ നമ്മുടെ മക്കളും നമ്മുടെ പേരക്കുട്ടികളൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അതിദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്? ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ലഹരിയാണ്. നമ്മുടെ മക്കളെ, നമ്മുടെ ചെറുപ്പക്കാരെ, യുവാക്കളെ, യുവതികളെ, നമ്മുടെ സമൂഹത്തിന് ഒന്നടങ്കം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരികളുടെ അതിഭീകരമായിട്ടുള്ള അതിപ്രസരണം വ്യത്യസ്ത പേരുകളിൽ, വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത ഭാവത്തിലും നമ്മുടെ മക്കൾക്ക് സുലഭമായിട്ട് യഥേഷ്ടം ലഭ്യമാകുന്ന ഈ ലഹരികളുടെ അതിപ്രസരണം, ഇത് വലിയ ഒരു വില്ലനായിട്ട് ഈ വിഷയത്തിലൊക്കെ മുന്നിൽ നിൽക്കുന്നത് കാണാൻ കഴിയും. അതോടൊപ്പം മറ്റൊന്ന്, അതേ ലഹരി പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ മക്കളെയൊക്കെ അടക്കി ഭരിക്കുന്ന മൊബൈൽ അഡിക്ഷൻ അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട വില്ലന്മാരാണ്. നമ്മുടെ മക്കള് വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് വയലൻസുകളെ പ്രൊമോട്ട് ചെയ്യുന്ന, അക്രമങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ചെറുപ്പം മുതൽ നമ്മുടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ കുട്ടികൾ കളിച്ചു വളരുന്ന ആ ഗെയിം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിം ഏതാ? ഫ്രീ ഫയർ, PUBG, അതുപോലെ തുടങ്ങിയ വയലൻസുകൾ പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെ, നിഷ്കരണം ആളുകളെ വധിച്ചു കളയുന്ന, കൊന്നു കളയുന്ന ഗെയിമുകളാ നമ്മുടെ മക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനസ്സങ്കോചം കൂടാതെ ആരെയും വെട്ടിക്കൊല്ലാനും ബോംബെറിഞ്ഞു കൊല്ലാനും തീയിട്ട് നശിപ്പിക്കാനും ആയുധങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള വെപ്പൺസുകൾ ഉപയോഗിച്ച് ആളുകളെ കൊല്ലാൻ, കൊന്നു കളയുന്ന, കൊന്നു തീർക്കുന്ന ഗെയിമുകൾ കളിച്ച നമ്മുടെ മക്കൾ വളരുന്നത്. പണ്ടൊക്കെ മക്കൾക്ക് തീ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഫോടനങ്ങളൊക്കെ കാണുമ്പോ പേടിയായിരുന്നു. എന്നാൽ ഇന്നത്തെ മക്കൾക്ക് നിങ്ങളത് കണ്ടിട്ടൊരു പേടി ഉണ്ടാവില്ല. കാരണം അവരത് കളിച്ച് അതിനേക്കാൾ റിയലിനേക്കാൾ വെല്ലുന്ന വളരെ വലിയ ഗ്രാഫിക്സുകൾ കണ്ടുകൊണ്ട് അവർ ആ ഗെയിമിന്റെ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കൊല്ലാനും തല്ലാനും ഒന്നും യാതൊരു മടിയും ഒരു മനസ്സങ്കോചവും ഉണ്ടാവില്ല. തന്റെ മുന്നിലുള്ള മുഴുവൻ പ്രതിബന്ധങ്ങളെയും തന്റെ വെപ്പൺ ഉപയോഗിച്ച് ആ തടസ്സങ്ങൾ നീക്കുക, ആ ടാസ്കുകൾ നീക്കുക, തരണം ചെയ്യുക എന്നുള്ളതാണ് ആ ഗെയിമുകളുടെ ഒക്കെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന് എന്ത് വെപ്പൺസ് ഉപയോഗിക്കാം, അല്ലെ? ഇത് കണ്ടുകൊണ്ട്, ഇത് കളിച്ചുകൊണ്ടാ നമ്മുടെ മക്കൾ വളരുന്നത്, അല്ലേ? ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് അവരുടെ കുട്ടികൾ, ആ ജനറേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവരെല്ലാം ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ജനറേഷനാണ്. എല്ലാ കാര്യത്തെയും അനുകരിക്കുക, ഫോളോ ചെയ്യുക, ഇതാണ് അവരുടെ മൈൻഡിലുള്ളത്. ഇത് കണ്ടുകൊണ്ട് വളരുന്ന ഒരു കുട്ടി, അവന്റെ മനസ്സിൽ അതാണ്ടാകുക, ഇത് അനുകരിക്കണം, ഇത് ഫോളോ ചെയ്യണം, ഇത് നടപ്പിലാക്കണം, ഇതിനൊത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും, അത് ചെയ്യണമെന്നാണ് ആ കുട്ടിയുടെ മൈൻഡിലേക്ക് ഉണ്ടാകുക, അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനങ്ങളെമ്പാടും നിങ്ങളൊന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇത് മക്കളിൽ ഉണ്ടാക്കുന്ന വളരെ വലിയ സ്വഭാവ ദൂഷ്യങ്ങൾ, മെന്റൽ ഡിസോർഡറുകൾ, അല്ലെ, ആക്രമണ വാസനകൾ. നമ്മുടെ കുട്ടികൾ ആക്രമണ വാസനകൾ ഉണ്ടാക്കുന്നതിൽ വളരെ വലിയ പങ്ക് ഇത്തരത്തിലുള്ള മൊബൈൽ ഗെയിമുകളാണ് എന്ന് നമുക്ക് ഇത്തരത്തിലുള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ നമ്മുടെ ശത്രുക്കളാക്കി നമ്മൾ വളർത്തരുത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ ഫഹ്ദറൂഹും, നിങ്ങൾ കരുതിയിരിക്കണം കേട്ടോ, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ഇണകളെ നിങ്ങൾ കരുതിയിരിക്കണം കേട്ടോ. നിങ്ങൾ അവരെ ശത്രുക്കളാക്കി വളർത്താൻ പാടില്ല, അല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോ രക്ഷിതാക്കളെ ശത്രുക്കളായി കാണുകയാ കുട്ടികൾ, അല്ലേ?
ചെറിയ കുട്ടികൾ വരെ മൊബൈൽ ഫോൺ ഒന്ന് നിങ്ങളൊന്ന് പിടിച്ചു വാങ്ങി നോക്കി ഗെയിം കളിക്കുമ്പം അവിടെ രൂപം മാറും, അവിടെ ഭാവം മാറും, അവിടെ കണ്ണു ചോക്കും, അല്ലേ, പിണങ്ങും, ശാഠ്യം പിടിക്കും. ഇതൊക്കെ ഗെയിം അഡിക്ഷന്റെ ലക്ഷണങ്ങളായിക്കൊണ്ടാണ് ഈ പഠനങ്ങളൊക്കെ പറയുന്നത്. ചെറുപ്പത്തിൽ തന്നെ രക്ഷിതാക്കളെ ശത്രുക്കളാക്കി കാണുകയാണ്. കാരണം മൊബൈൽ കിട്ടുന്നില്ല. നിങ്ങൾ യഥേഷ്ട മൊബൈൽ കൊടുത്താൽ അവർക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ആ മൊബൈൽ പിടിച്ചു വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഗെയിം ഓഫാക്കുക, ഗെയിം ഡിലീറ്റ് ചെയ്യുമ്പോൾ അവരുണ്ടാകുന്ന പ്രതികരണങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെ ശത്രുക്കളായിക്കൊണ്ട് ആണ് പിന്നെ നിങ്ങളുടെ മക്കൾ കാണുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ശീലിപ്പിക്കുക, മൊബൈൽ ഫോണൊക്കെ അത് ആവശ്യമാണ്. പക്ഷേ അതിന് ചില നിയന്ത്രണങ്ങളും പരിധികളും നമ്മൾ തന്നെ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ വളരെ വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന തലമുറ പോകുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായി കൊണ്ടുള്ള ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും യഥാസമയത്ത് അവർക്ക് നൽകുവാൻ, പഠിപ്പിച്ചു കൊടുക്കുവാൻ രക്ഷിതാക്കൾ തയ്യാറാകേണ്ടതുണ്ട്. നമ്മുടെ മക്കള് നമ്മുടെ രക്ഷിതാക്കളും ഒക്കെ എങ്ങനെയാണ് അവര് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിലെന്ന് നമ്മൾ മനസ്സിലാക്കുക. രക്ഷിതാക്കൾക്ക് ഫ്രീ ആയി കിട്ടാൻ അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് ഒരു സ്വസ്ഥത കിട്ടാൻ നമ്മൾ ഇതൊക്കെ മക്കൾക്ക് അനുവദിച്ചു കൊടുക്കുകയാണ്. മൊബൈൽ കൊടുത്താൽ അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ കൊടുത്താൽ പിന്നെ അവർ ശല്യം ചെയ്യുകയില്ല. രക്ഷിതാക്കൾ ഫ്രീ ആണ്, രക്ഷിതാക്കൾക്ക് അവരുടെ ജോലികൾ ചെയ്യാം, അല്ലെ? ആ രീതിയിൽ അത് കൃത്യമായി കൊണ്ട് നമ്മുടെ മക്കൾ ചൂഷണം ചെയ്തുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മളൊരു നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, ഒരു അതിർവരമ്പുകൾ നമ്മൾ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇത്തരത്തിൽ വയലൻസുകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് വളരുന്ന മക്കളായിത്തീരും. അങ്ങനെയുള്ള സിനിമകളാണ് ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അക്രമങ്ങളെ, വളരെ വലിയ വയലൻസുകളെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളാണ് ഇത്തരത്തിൽ ഇന്ന് സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ മക്കള്, നമ്മുടെ യുവാക്കള്, നമ്മുടെ യുവതികൾ ഒക്കെ കണ്ടു വളരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ഈ അതിദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ഈറനണിഞ്ഞ കണ്ണുകളോടെ നമ്മൾ വായിക്കുമ്പോ നമ്മുടെ മക്കളിലേക്കും നമ്മുടെ പേരക്കുട്ടികളിലേക്കും അവരുടെ മെന്റാലിറ്റി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ നമ്മുടെ കൂടെയുണ്ടോ? അവർ നമ്മുടെ കൂടെയുണ്ടോ? ഈ വൈകാരികതയിൽ അവർ നമ്മോടൊപ്പം ഉണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, അല്ലെ? നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഭൗതികമായിക്കൊണ്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നത് നമ്മൾ ഒരു മടിയുമില്ല, എല്ലാം നമ്മളതിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അത് വേണ്ടാന്നല്ല, അത് വേണം.
എന്നാൽ അതോടൊപ്പം തന്നെ അവർക്ക് മതപരമായി കൊണ്ടുള്ള, ദീനിയായി കൊണ്ടുള്ള അവർക്ക് വേണ്ട കാര്യങ്ങളും നിയമങ്ങളും നിർദ്ദേശങ്ങളും യഥാസമയത്ത് നമുക്കവർക്ക് നൽകാൻ നമുക്ക് സാധിക്കണം. ഇന്ന് രക്ഷിതാക്കളൊക്കെ ഖുർആൻ ക്ലാസ്സുകളിലും മറ്റുള്ള ദീനിയായിട്ടുള്ള സംരംഭങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോഴും നമ്മുടെ മക്കളൊന്നും ആ രംഗത്തില്ലല്ലോ, അല്ലേ? നമ്മുടെ മക്കളില്ല, നമ്മുടെ പേരക്കുട്ടികളില്ല, നമ്മുടെ യുവാക്കളില്ല, നമ്മുടെ യുവതികളെ കിട്ടാനില്ല. എന്തുകൊണ്ടാണ് അവരെ കിട്ടാത്തത്? എന്തേ നമുക്ക് അവരെയും കൂടെ ഇതിലേക്ക് ചേർത്ത് വെക്കാൻ സാധിക്കാത്ത, നമ്മുടെ ഒപ്പം ഈ ദീനിയായിട്ടുള്ള സഞ്ചാരത്തിലേക്ക് അവരെയും ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയാത്തത് എന്ന് നമ്മൾ ആലോചിക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. വിശുദ്ധ ഖുർആന്റെ വലിയ പ്രഖ്യാപനമാണ്. യാ അയ്യുഹല്ലദീന, അല്ലേ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നീ നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ അഹ്ലുകാരെയും നിങ്ങളുടെ കുടുംബത്തെയും ആ കത്തിജ്വലിക്കുന്ന നരകത്തിൽ രക്ഷിക്കണം കേട്ടോ എന്ന് വിശുദ്ധ ഖുർആന്റെ ആഹ്വാനമുണ്ട്. ആ ആഹ്വാനത്തെ ശിരസാ വഹിക്കുവാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മ എന്ന് പറയുന്നത് ഒരു കാരണവശാലും വേദനിപ്പിക്കപ്പെടാൻ പാടില്ല, ഒരു കാരണവശാലും വിഷമിപ്പിക്കപ്പെടാൻ പാടില്ല, പ്രയാസപ്പെടാൻ പാടില്ല മക്കള് കാരണം. പക്ഷേ ഇന്നത്തെ മക്കള് കാരണം, ഇന്നത്തെ യുവാക്കളും യുവതികളും കാരണം എത്ര മാതാപിതാക്കളാണ് കണ്ണീരിന്റെ കടലിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ചു. എന്തുമാത്രം ഗൗരവമുള്ള വിഷയമാണ്. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട യുവാക്കളെ, പ്രിയപ്പെട്ട യുവതികളെ, നിങ്ങളുടെ മാതാപിതാക്കളുണ്ടല്ലോ, അത് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു തണലാണ്. ആ മാതാപിതാക്കളെ നഷ്ടപ്പെടുമ്പോഴാണ്, ആ മാതാപിതാക്കൾ എന്ന് പറയുന്ന ആ ഒരു തണൽ മരം, ആ വൻമരം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾക്കതിന്റെ പ്രയാസങ്ങളും അതിന്റെ വേദനകളും നിങ്ങൾ അനുഭവിക്കുക. ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രിയപ്പെട്ട മാതാവിനെയും പ്രിയപ്പെട്ട പിതാവിനെയും ഒന്ന് വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നോവിക്കാൻ പോലും പാടില്ലെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനം. അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിലാണ് ഈ അതിദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമ്മയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, അല്ലേ? മാതാപിതാക്കളെ കണ്ണു നിറയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല, മാതാപിതാക്കളുടെ ഉള്ളു പിടയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല. പ്രിയപ്പെട്ട മക്കളെ, അത് നമുക്ക് ദുനിയാവിലും പരലോകത്തിലും വലിയ ക്ഷീണം ചെയ്യും, നരകം നേടിത്തരുന്ന സംഗതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് അധ്യായങ്ങളിൽ, ഒരുപാട് സൂറത്തുകളിൽ, ആയത്തുകളിൽ നമ്മോട് പറഞ്ഞ കാര്യമാണ്. വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അല്ലേ? വഖലാ റബ്ബുക, എന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. റബ്ബിന്റെ വിധിയാണ്. വഖലാ റബ്ബുക അല്ലാ തഅബുദു, നിങ്ങൾ അവനെ അല്ലാതെ ആരാധിക്കരുതെന്ന്, അല്ലേ? അള്ളാഹു ഒരു മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് ചെയ്ത ഏറ്റവും പരമപ്രധാനമായ കടമ അത് പറഞ്ഞതിന് തൊട്ടു ശേഷം പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാനാ, ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നാണ്. ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, പുണ്യം ചെയ്യുക എന്നുള്ളതാണ്. ആ മാതാപിതാക്കളിൽ ഒരാളോ രണ്ടാളോ നിന്റെ അടുക്കൽ വാർദ്ധക്യം പ്രാപിച്ചു കഴിഞ്ഞാൽ അതേ അവരോട് മാന്യമായിക്കൊണ്ട് സംസാരിക്കുക, വളരെ മാന്യമായിക്കൊണ്ട് സംസാരിക്കുക. വലാ തൻഹറുമാ, അവരോട് കയർത്ത് സംസാരിക്കാൻ പോലും പാടില്ല, ഒച്ച ഉയർത്തി സംസാരിക്കാൻ പാടില്ല. മാതാപിതാക്കളെക്കാൾ വലിയ ശബ്ദത്തിൽ അങ്ങോട്ട് സംസാരിക്കാൻ പാടില്ല. ശബ്ദത്തിൽ പോലും വളരെ മാന്യതയും മിതത്വവും പാലിക്കണമെന്ന് പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം, അല്ലേ? അവരോട് ഛേ, ഉഫിൻ, മോശമായി പോയി, അങ്ങനത്തെ ഒരു വാക്ക് പോലും ഉച്ചരിക്കരുതെന്നാ പറഞ്ഞത്. അതിനൊക്കെ ഇന്നത്തെ മക്കളൊക്കെ രക്ഷിതാക്കളോട് പറയുന്ന വാക്കുകൾ എന്തുമാത്രം ഭീകരമാണ്. ഛേ എന്ന് പോലും പറയാൻ പാടില്ല ഉമ്മനോട് ഉപ്പനോടും, അവരെന്ത് തന്നെ ചെയ്താലും, അല്ലെ? അങ്ങനെ പറയാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വൻ പാപങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായി കൊണ്ട് നമ്മൾ പഠിക്കുകയും സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യാറുണ്ട്, അല്ലെ? സബുൽ മുബിക്കാത്ത് നമ്മൾ കേട്ടതാ, വൻ പാപങ്ങൾ, അല്ലെ? നമ്മുടെ മുഴുവൻ കർമ്മങ്ങളെയും തകർത്ത് കളയുന്ന, നമുക്ക് നരകം സമ്മാനിക്കുന്ന വൻ പാപങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കാറുണ്ട്. എങ്കിൽ വൻ പാപങ്ങൾ എന്ന് പറയുന്ന സബുൽ മുബിക്കാത്ത് മാത്രമല്ല, പ്രവാചകൻ ഒറ്റ ഹദീസിൽ പറഞ്ഞതാണ് 7 എണ്ണം. പല സന്ദർഭങ്ങളിലായിക്കൊണ്ട് പ്രവാചകൻ വൻ പാപങ്ങളെ പഠിപ്പിച്ചത് ഏകദേശം 30ഓളം വൻ പാപങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഉണർത്തിയതാണ് ഉഖൂഖുൽ വാലിദൈൻ, ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വെറുപ്പിക്കൽ. മാതാപിതാക്കളെ വെറുപ്പിക്കൽ വൻ പാപത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണിയിട്ടുണ്ട്. മാതാപിതാക്കളെ കത്തിയെടുത്ത് കുത്തലോ വടികൊണ്ട് കുത്തലോ ഒന്നുമല്ല, മറിച്ച് മാതാപിതാക്കളെ വെറുപ്പിക്കുക, അവർക്ക് അവരുടെ മനസ്സിലൊരു പ്രയാസമുണ്ടാക്കുക, നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ നോട്ടം കൊണ്ടോ നമ്മുടെ പെരുമാറ്റം കൊണ്ടോ അവർക്കൊരു പ്രയാസം ഉണ്ടാകുക എന്ന് പറയുന്നത് അത് ആക്കാണ്, ഉഖൂഖുൽ വാലിദൈനാണ്, മാതാപിതാക്കളെ വെറുപ്പിക്കലാണ്, വൻ പാപമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോ നമ്മൾ എത്ര പേരുണ്ട് അത് ശ്രദ്ധിക്കുന്ന ആളുകൾ? നമ്മൾ ശിർക്കിനെ വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കും, അല്ലേ? പലിശയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അനാഥകളുടെ സ്വത്ത് ഭുജിക്കുന്നത് വൻ പാപമാണ്, നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന വിഷയത്തിൽ മാതാപിതാക്കളോട് ചെയ്യുന്ന് പറയാൻ പോലും പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ എന്തുമാത്രം വലിയ ഭീകരമായിട്ടുള്ള വാക്കുകളൊക്കെയാണ് ഇന്നത്തെ തലമുറ മക്കൾ മാതാപിതാക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അവർക്കുള്ള ശിക്ഷ എന്താ? മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുള്ള ശിക്ഷ എന്ന് പറയുന്നത് വിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. കുല്ലു ദുനൂബിൻ യുഅഖിറുല്ലാഹു മിൻഹാ മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ ഇല്ലൽ ബഅയ വഉഖൂഖൽ വാലിദൈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൾക്കുള്ള ശിക്ഷ പെട്ടെന്ന് ഇവിടുന്ന് കൊടുക്കൂല. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ അള്ളാഹു ഇവിടുന്ന് ശിക്ഷ തരികയാണെങ്കിൽ ദുനിയാവിൽ ആരും ബാക്കിയുണ്ടാവില്ല. ഈ ശിക്ഷകളൊക്കെ നമ്മെ കാത്തിരിക്കുന്നത് പരലോകത്താണ്. ഇവിടെ ചെയ്യുന്ന മുഴുവൻ തെറ്റുകളുടെയും തിന്മകളുടെയും ശിക്ഷ കൃത്യമായി കൊണ്ട് നമ്മളെ കാത്തിരിക്കുന്നത് പരലോകത്താ. പക്ഷേ റബ്ബ് അവിടെ പറഞ്ഞു, എന്ത് പറഞ്ഞു? അതെ, രണ്ട് കാര്യങ്ങൾ അത് അള്ളാഹു പരലോകത്തേക്ക് മാറ്റിവെക്കൂട്ടോ. രണ്ട് ശിക്ഷകൾ അള്ളാഹു പരലോകത്തേക്ക് മാറ്റിവെക്കുകയില്ല. ഒന്നെന്താ? അതിൽപ്പെട്ട ഒന്നാണ് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ നോവിച്ചവൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവൻ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയവൻ, അവന്റെ ശിക്ഷ അള്ളാഹു പരലോകത്തേക്ക് മാറ്റിവെക്കുകയില്ല. ദുനിയാവിൽ അനുഭവിക്കേണ്ടി വരും, ഈ ആയുസ്സിൽ അനുഭവിച്ചു തീർക്കേണ്ടി വരും, ബാക്കി പരലോകത്തും. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം നല്ല മക്കളായിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ സ്വീകരിക്കുന്ന, മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന, മാതാപിതാക്കളുടെ അവരുമായിട്ടുള്ള ഇടപാടുകളിൽ ഏറ്റവും മാന്യത പുലർത്തുന്ന മക്കളായിക്കൊണ്ട് നമ്മൾ വളരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സർവ്വലോക രക്ഷിതാവും അളവറ്റ ദയാപരനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും അവന്റെ മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ രഹസ്യ മേഖലകളിൽ പ്രത്യേകം സൂക്ഷിച്ചുകൊണ്ട് തക്കവുള്ളവരായിക്കൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലെ വെളിച്ചമാണ് നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത്.
ആ മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. നമ്മളേറെ ശ്രദ്ധിക്കേണ്ട, നമ്മളേറെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പ്രവാചകൻ ഒരു ഹദീസിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തിൻ, മൂന്ന് പ്രാർത്ഥനകൾ അത് ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനകളാണ്. ഒന്ന് ദഅവത്തുൽ മദ്ലൂം, പീഡിതന്റെ, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന് ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന, യാത്രയിലായിരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, അതിന് അല്ലാഹു കൃത്യമായി കൊണ്ട് ഉത്തരം നൽകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ദഅവത്തുൽ വാലിദ് അലാ വലദിഹി, മാതാപിതാക്കളുടെ പ്രാർത്ഥന മക്കൾക്കെതിരെയുള്ളത്. ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ, മാതാവോ പിതാവോ തന്റെ മക്കൾക്കെതിരെ പ്രാർത്ഥിച്ചു പോയാൽ ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉടനടി ഉത്തരം നൽകുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കൾക്കെതിരിൽ ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, നമുക്കെതിരെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. കാരണം അത് നമ്മുടെ സ്വർഗത്തെ നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. മാതാപിതാക്കൾ മക്കൾക്കെതിരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് അല്ലാഹു ഉടനടി സ്വീകരിക്കുകയും അതിന്റെ കൃത്യമായിക്കൊണ്ട് അത് ദുനിയാവിൽ വെച്ച് തന്നെ അത് കാണുകയും ചെയ്യുമെന്നതാണ്. അതുകൊണ്ട് ഒരു മാതാപിതാക്കളും മക്കൾക്കെതിരെ പ്രാർത്ഥിക്കാൻ പാടില്ല. മക്കൾക്കെതിരെ പ്രാർത്ഥിക്കാവുന്ന ഒരു സാഹചര്യം ഒരു മക്കളും അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാനും പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ദുകിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കബായിർ ഔ സുഇല അനിൽ കബായിർ ഫഖാല അശ്ശിർക്കു ബില്ലാഹി വഖത്ലുൻ നഫ്സ് വഅഖൂഖുൽ വാലിദൈൻ. വൻ പാപങ്ങളെ പറ്റി നേരത്തെ പറഞ്ഞു. ആ കൂട്ടത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ എണ്ണി പറഞ്ഞതാണ് ഈ ഉഖൂഖുൽ വാലിദൈൻ, ശിർക്ക് കഴിഞ്ഞിട്ട് ഒരാളെ കൊല്ലുക എന്നത് കഴിഞ്ഞിട്ട് അതിനോട് ചേർത്ത് പറഞ്ഞ വൻ പാപമാണ് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുക എന്നുള്ളത്. അത്തരത്തിൽ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമ്മുടെ മനസ്സിലുണ്ടാകുക. നമ്മൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയമനിർദ്ദേശങ്ങൾ അത് കൃത്യമായി കൊണ്ട് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അത് പാലിക്കുവാനും അതാചരിക്കുവാനുമുള്ള ഒരു സാഹചര്യങ്ങളും പഠിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളും രക്ഷിതാക്കളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള വലിയ പ്രയാസങ്ങളെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുമല്ല. അതുകൊണ്ട് ആ കൃത്യമായി കൊണ്ട് നമ്മുടെ മക്കൾക്ക് ദീനിയായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുക, ലഹരിയുടെ അപകടങ്ങളെ പറ്റി അവർക്ക് ബോധവൽക്കരണം നടത്തുക, കൃത്യമായി കൊണ്ട് അവരെ നമ്മൾ നിരീക്ഷിക്കുക, ശ്രദ്ധിക്കുക.
എന്ന് മാത്രമാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ മക്കളെ നമുക്ക് ഉപകരിക്കുന്ന സ്വാലിഹായിട്ടുള്ള, മരിച്ചു കഴിഞ്ഞാൽ നാളെ ഖബറിലേക്ക് മക്കളുടെ പ്രാർത്ഥനയാണ് നമുക്കുണ്ടാകുക, അല്ലെ? ഈ ദുനിയാവിലെ എല്ലാ കർമ്മങ്ങളും മുറിഞ്ഞു പോകും, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതിൽ ഒന്ന് പറഞ്ഞത് വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനം. അങ്ങനെ ഒരു സന്താനത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ആയുഷ്കാലത്തിൽ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത് വളരെ വലിയ നഷ്ടമായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ നമ്മുടെ മക്കളെയൊക്കെ ഈ ദീനിന്റെ പരിസരത്ത്, ഈ ദീനിന്റെ കൂടെ ഉറപ്പിച്ചു നിർത്തുവാൻ നമ്മളുടെ ശ്രദ്ധ നമ്മൾ ഉണ്ടാകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള അതിദാരുണമായിട്ടുള്ള സംഭവങ്ങളെ തൊട്ട് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, സഹോദരി സഹോദരങ്ങൾ, അള്ളാഹു അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണനാഥ. അള്ളാഹുവെ, രോഗം കൊണ്ട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനൻ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في فلسطين، اللهم انصر المسلمين في كل مكان. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.